ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര ഉദയഗിരിജയുടെ ജീവിത jeevamatha കാരുണ്യഭവൻ ലക്ഷ്യമാക്കിയിട്ടാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും അറിയാം, കുറച്ച് ദിവസം കൊണ്ട് നമ്മുടെ ഉദയഗിരിജയുടെ jeevamatha കാരുണ്യഭവനും ഉദയഗിരിജയും ഫുൾ ടൈം എയറിൽ തന്നെയാണ്. എയറിൽ നിന്ന് അവരിതുവരെ താഴെ ഇറങ്ങിയിട്ടില്ല. കാര്യവും എല്ലാവർക്കും അറിയാം, അവിടുത്തെ അമ്മമാർ സുരക്ഷിതരല്ല, അവരുടെ ജീവനും ജീവിതത്തിനും എല്ലാം ഭീഷണിയുണ്ടെന്നും പറഞ്ഞിട്ട് reaction വീഡിയോ ചെയ്യുന്ന കുറേ യൂട്യൂബർമാർ വന്നിട്ട് നിരന്തരമായി പറയുന്നുണ്ട്. അപ്പം നമ്മൾ ആരോപണം ഉന്നയിച്ചാൽ മാത്രം പോരല്ലോ, ഇതിനകത്തുള്ള സത്യസന്ധമായ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ അറിയുകയും വേണം. അപ്പം എനിക്കെന്തായാലും ഒരാളിനെക്കുറിച്ച് മോശം പ്രചരണം നടത്താൻ താല്പര്യമില്ല. ആദ്യം തന്നെ തുടക്കത്തിലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഇവരാരോപിക്കുന്ന പ്രശ്നങ്ങളൊന്നും അവിടെ ഉള്ളതായിട്ട് കാഴ്ചപ്പാടിൽ നിന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന്. എങ്കിലും എൻ്റെ ഉള്ളിൽ തോന്നിയ ഒരു ചെറിയ സങ്കോചത്തിൻ്റെ ഫലമായിട്ട്, അതായത് ഒരു ആശങ്കയുടെ ഫലമായിട്ട് ഞാൻ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും പൊള്ളത്തരമുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് നേരിൽ പോയി തിരക്കാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സത്യസന്ധതയെക്കുറിച്ച് നിങ്ങൾക്കും അറിയണമെന്നുണ്ടെങ്കിൽ എന്നോടൊപ്പം പോരാ. ഹായ്, അപ്പോൾ നമുക്ക് പോവാം. നമുക്ക് എന്താണിതിൻ്റെ സത്യസന്ധമായ കാര്യം എന്നറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ പോയി നോക്കണം. നമ്മളൊരു മുറിയിൽ കയറി ഇരുന്നു കൊണ്ട് ആരെക്കുറിച്ചും എന്ത് അപവാദ പ്രചരണങ്ങളും നടത്തിയത് കൊണ്ട് യാതൊരുവിധ കാര്യവുമില്ല. അപ്പോൾ ഇതിൻ്റെ നേരെന്താണെന്ന് നമുക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ നേരെ തന്നെ പോയി തിരക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നേരെ പോവുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, കണ്ട നമ്മൾ പുത്തൂര് പുത്തുമുക്കിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പുത്തൂരിൽ നിന്നാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുത്തൂരിൽ നിന്ന് വന്നിട്ട് നമ്മൾ വേണ്ട നേരെ പുത്തുമുക്കിലെത്തി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഏനാത്ത് ചെന്നിട്ടാണ് പോകാനുള്ളത്. അപ്പം നമ്മളിപ്പോൾ പുത്തുമുക്കിൽ നിന്ന് ഏനാത്തോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് കൃത്യമായിട്ട് വഴിയും കാര്യങ്ങളും ഒന്നും അറിയത്തില്ല. എങ്കിലും ഇത്രയും പ്രമാദമായ ഒരു വിഷയം നടന്നതുകൊണ്ടും ഏകദേശം നമുക്ക് മറ്റുള്ള യൂട്യൂബേഴ്സിൻ്റെ കയ്യിൽ നിന്നൊക്കെ ഉള്ള ഒരു ലൊക്കേഷനും കാര്യങ്ങളുമൊക്കെ കിട്ടിയിട്ടുള്ളത് കൊണ്ട് തേപ്പുപാറ എന്ന് പറയുന്നൊരു സ്ഥലവും pathanamthitta ജില്ലയാണെന്നും ഉള്ളത് നമുക്കറിയാം. അപ്പം നമുക്ക് ഇല്ല, മോഹൻലാൽ ഏതോ ഒരു സിനിമയിൽ പണ്ട് പറഞ്ഞതുപോലെ ചോദിച്ചു ചോദിച്ചു ചോദിച്ചങ്ങ് പാം. കാരണം ഭൂമി ഉരുണ്ടതാണല്ലോ. എന്തായാലും ഒരു സമയത്ത് നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് തന്നെ എത്തും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പോക്കിന് ഞാൻ തയ്യാറാവാനുള്ള ഒരു കാരണം ആദ്യം തന്നെ എൻ്റെ മനസ്സിൽ തോന്നിയ ചില സന്ദേഹങ്ങൾ വെച്ചിട്ട് ഞാൻ പറഞ്ഞിരുന്നു ഈ വീഡിയോയിൽ, അതായത് ഇപ്പം നമ്മുടെ യൂട്യൂബർമാർ പറഞ്ഞിട്ടുള്ള ചില വീഡിയോയിൽ വലിയ സത്യമുള്ളതായിട്ട് നമുക്ക് തോന്നുന്നില്ല എന്ന്. ചില യൂട്യൂബർമാരെന്ന് ഞാൻ പറയുന്നത് reaction വീഡിയോ ചെയ്യുന്ന യൂട്യൂബർമാരെ മാത്രമാണ് കേട്ടോ. അങ്ങനെയുള്ള ഒരു ഭൂരിഭാഗം ആൾക്കാരും പറയുന്നതിൽ എന്തൊക്കെയോ ക്രമക്കേടുകളുണ്ട് എന്നും അങ്ങനെ തോന്നിയതിൻ്റെ ബേസിലാണ് ഇപ്പം നമ്മൾ നേരിട്ട് പോയി ഒരു അന്വേഷണത്തിലേക്ക് എത്താം എന്നുള്ള ഒരു ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. സംഭവം വേറൊന്നുമല്ല, ഞാൻ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിരുന്നു ഞാൻ അവർക്ക് എന്തൊക്കെയോ സപ്പോർട്ട് ചെയ്യുന്നു, പെയ്ഡ് വീഡിയോ ആണ് ചെയ്യുന്നത്, അവർ പറഞ്ഞിട്ടാണ് ചെയ്യുന്നതെന്നൊക്കെ. അപ്പോഴും പിന്നീട് ഇവർ ഓരോ ആൾക്കാരെ കൊണ്ടുവന്ന് പ്രതികരിപ്പിച്ച് പ്രതികരിച്ചപ്പോഴും എനിക്ക് എൻ്റെ ഉള്ളിൽ തന്നെ ഒരു തോന്നലുണ്ടായി, ഇനി ഒരു പക്ഷേ ഇതൊക്കെ എൻ്റെ ചിന്താഗതികൾ മാത്രമാണോ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കള്ളത്തരമുണ്ടോ? കാരണം എനിക്ക് തന്നെ സ്വയം അറിയാം, ഞാൻ ആരുടെയും കയ്യിൽ നിന്ന് പത്ത് പൈസ പ്രതിഫലമോ യാതൊരുവിധ രീതിയിലുള്ള ഒന്നും വാങ്ങിച്ചുകൊണ്ടല്ല ഇങ്ങനൊരു reaction വീഡിയോ ചെയ്യുന്നവർക്ക് ഓപ്പോസിറ്റ് വന്ന് ചെയ്തതെന്ന്. അപ്പോൾ ഇപ്പം നമ്മൾ കാണുന്നത് ഏനാത്ത് പാലമാണ്. അപ്പം നമ്മൾ ഏനാത്ത് പാലത്തിൽ കൂടെ താണ്ട പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പോകുന്ന ഒരു റൂട്ടാണ് കേട്ടോ ഇത്. നമ്മൾ pathanamthitta ജില്ലയ്ക്ക് പോകുന്ന റൂട്ടാണ്. ഇനിയിപ്പോൾ ഏഴംകുളത്തേക്കാണ് നമുക്ക് പോകാനുള്ളത്. ഏഴംകുളം ഏഴംകുളമൊക്കെ ചെന്നിട്ടാണ് പോകേണ്ടതെന്ന് അണ്ണൻ പറഞ്ഞു. എനിക്കിതിൻ്റെ കൃത്യമായ റൂട്ടോ കാര്യങ്ങളോ അറിയത്തില്ല. പിന്നെ അണ്ണൻ പണ്ടൊരു വലിയ ഡ്രൈവറൊക്കെ ആയിരുന്ന കാരണവും ഒരുപാട് വണ്ടികളിൽ യാത്ര ചെയ്തിട്ടുള്ളത് കൊണ്ടും അണ്ണൻ ഏകദേശം ഒരുമാതിരിപ്പെട്ട എല്ലാ സ്ഥലങ്ങളും കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് റൂട്ട് അറിയുന്നതിനെക്കാട്ടിയും കൂടുതൽ അണ്ണനാണ് ഏകദേശം ഇതിനെക്കുറിച്ചൊക്കെ അറിയാവുന്നത്. എങ്കിലും അനാഥാലയം എവിടെയാണെന്നുള്ളത് നമുക്ക് വലിയ പിടുത്തമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ തപ്പിപ്പോയിക്കൊണ്ടേയിരിക്കും. ഈ യാത്രയിൽ നിന്ന് എന്തായാലും പിന്നോട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ തെറ്റ് ചെയ്യാതെ തന്നെ ഒരുപാട് പഴി കേൾക്കേണ്ടി വന്ന ആളാണ് ഞാൻ. ഞാൻ അവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് അവർക്ക് അനുകൂലമായി വീഡിയോ ചെയ്യുകയാണെന്ന് വരെ ഈ യൂട്യൂബേഴ്സ് യൂട്യൂബേഴ്സ് എന്ന് ഞാൻ പറയുമ്പോൾ reaction വീഡിയോ ചെയ്യുന്ന കുറേ വെറും മോശപ്പെട്ട രീതിയിലുള്ള കുറേ യൂട്യൂബേഴ്സ് പറയുകയുണ്ടായി, ഞാൻ അവരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തെന്ന്. പോരാ, തന്നെയുമല്ല എന്നെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുകയും ചെയ്തു. അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് വളരെയധികം ഒരു വിഷമമുണ്ടാക്കിയ ഒരു സംഗതിയായിരുന്നു. അപ്പം നമ്മൾ ദാണ്ട് ഇപ്പം ഏഴംകുളത്തെത്തിയിട്ടുണ്ട്. അപ്പം ഏഴംകുളത്തൂന്ന് ഇനി എങ്ങോട്ടാണെന്നുള്ളതൊക്കെ പുള്ളിക്കറിയാം. എന്തായാലും ഇതിൻ്റെ പുറകിലിരുന്ന് ഞാൻ നമ്മൾ പോകുന്ന റൂട്ട് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതിന് കാരണമുണ്ട്. ഞങ്ങളിത് വണ്ടി പുത്തൂന്നാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പുത്തൂന്ന് നേരെ ഞങ്ങൾ പുത്തൂമുക്കിലെത്തി. അവിടുന്ന് ഞാൻ ഏനാത്തെത്തി. ഏനാത്തൂന്ന് ദേ ഇപ്പം ഏഴംകുളത്തെത്തിയിരിക്കുകയാണ്. ആ അപ്പം ഏഴംകുളത്തൂന്ന് എങ്ങോട്ടാന്നുള്ളത് അണ്ണനറിയാം. അപ്പം അത് അവിടെ നിൽക്കട്ടെ. അതുപോലെ തന്നെ ഞാൻ പറയട്ടെ, ഞാൻ കാശ് വാങ്ങിച്ചിട്ടാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞ് എന്നെ വളരെ മോശമായ രീതിയിൽ ഒരു ലേഡി യൂട്യൂബർ, ആ അത് ആ പെണ്ണുപിള്ളയെക്കുറിച്ച് എനിക്ക് പറയുന്നതിന് തീരെ താല്പര്യമില്ല. അതുകൊണ്ടാണ് അവൾക്കുള്ള പേര് ഞാൻ ഇതിനകത്ത് പറയാത്തത്. വളരെ മോശപ്പെട്ട ഒരു സ്ത്രീ, അതായത് എന്ത് മെസ്സേജാണ് അവൾ ഈ യൂട്യൂബിലൂടെ ഈ സമൂഹത്തിന് നൽകുന്നതെന്ന് എനിക്കറിയത്തില്ല. നാക്കെടുത്ത് വളച്ചാൽ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുകയും മനുഷ്യനെ കൂട്ടിപ്പിടിച്ച് പിഴച്ച രീതിയിൽ ആക്ഷേപിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ സ്വഭാവം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വളരെ മോശപ്പെട്ട ഒരു സ്ത്രീയെ വന്നിട്ട് പറയുകയുണ്ടായി, ഞാനും ഉദയഗിരിജയും കൂടെ ചേർന്നിട്ട് എന്തൊക്കെയോ ബിസിനസ്സാണ് അവൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സാണ് ചെയ്യുന്നതെന്ന്. അതുകൊണ്ടാണ് സുഹൃത്തുക്കളെ ഞാൻ ഇങ്ങനൊരു യാത്രയ്ക്ക് തയ്യാറെടുത്തത്. ഇല്ലെങ്കിൽ ഞാൻ സത്യസന്ധമായി പറയട്ടെ, ഞാൻ എൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തി ഈ യൂട്യൂബർമാർ, reaction വീഡിയോ ചെയ്യുന്ന യൂട്യൂബർമാർ ശരിക്കും anamika എന്ന് പറയുന്ന കുട്ടിയുടെ ലൈഫ് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ആ കുട്ടിയുടെ ജീവിതം ഇല്ലാതാക്കാൻ പോവുകയാണെന്നും മാത്രം പറഞ്ഞ് ഈ ഒരു വീഡിയോയ്ക്കെതിരെ ഒരു reaction ചെയ്തു. അതായത് ഇവർ കൊണ്ടുവന്ന reaction വീഡിയോയ്ക്ക് എതിരെ ഒരു reaction വീഡിയോ ഞാൻ ചെയ്തതിൻ്റെ പേരിൽ എന്നെ വളരെ മോശമായിട്ട് അപ അപവാദം പറഞ്ഞതിൻ്റെ പുറകെയാണ് ഞാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ സത്യസന്ധമായി ഞാൻ പറയട്ടെ, എനിക്കിതിന് സമയമുള്ള ഒരാളല്ല. കാരണം ഞാൻ എല്ലാ ദിവസവും ഒരു സർക്കാർ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് എ ടു ഇസഡ് രാവിലെ മുതൽ എട്ട് മണി മുതൽ അഞ്ച് മണി വരെ എനിക്ക് കൃത്യമായി എല്ലാ ദിവസവും വർക്കിന് കയറിയെങ്കിലേ ഒക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ ഒരു സൺഡേ എനിക്ക് കിട്ടുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ പോലും ചെയ്യാതെ ഞാൻ ഇങ്ങനൊരു യാത്രയ്ക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവിക്കേണ്ടി വന്ന ഈ ഒരു മോശപ്പെട്ട സംഗതി, ഇപ്പം അണ്ട അണ്ണൻ വഴി ഞങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് തെറ്റിയോ എന്നൊരു സംശയം തോന്നിയിട്ട് അണ്ണൻ വഴി തിരക്കാൻ ഇറങ്ങിപ്പോയിട്ട് കയറി വരുന്നൊരു സംഗതിയാണ് നിങ്ങൾ കണ്ടത്. അപ്പം നമ്മൾ വേണ്ട വന്നിട്ട് സ്ഥലത്തിരിക്കുന്ന ആൾക്കാരോട് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ വഴി എങ്ങോട്ടാണെന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പോൾ സംഭവം നമ്മൾ തേപ്പുപാറയിലേക്കുള്ള വഴിയാണ് ഇപ്പോൾ ചോദിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എവിടെയോ നമുക്ക് വഴി തെറ്റിപ്പോയോ എന്നൊരു സംശയം. അപ്പം വഴിയൊന്നും തെറ്റിയിട്ടില്ലെന്ന് തോന്നുന്നു. പുള്ളിക്കാരൻ പറയുന്നു നമ്മൾ വന്ന് നിൽക്കുന്നിടത്തുനിന്ന് മുകളിലേക്ക് പോയാൽ മതിയെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഏഴംകുളത്തുനിന്ന് നമ്മൾ നേരെ തേപ്പുപാറ തേപ്പുപാറയിലേക്കാണ് എത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് വഴി എന്തായാലും അണ്ണൻ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ സംഭവത്തിലേക്ക് തന്നെ വരാം. അപ്പം അത്രയും മോശമായ രീതിയിൽ നമ്മളെക്കുറിച്ച് പറയുകയും നമ്മൾ പറഞ്ഞതെന്തോ മഹാപരാധമാണെന്നും അവിടുത്തെ അമ്മമാരും കുട്ടികളും പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടേ ഇരിക്കുകയാണെന്നും പറയുകയും കുറേ സാക്ഷികളെയും ഒക്കെ കൊണ്ടുവന്ന് നിരത്തിയപ്പോൾ എൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഫീലിങ്സ് ഉണ്ടാവാൻ തുടങ്ങി. ഇനി ഇവള് ഈ ഈ ഇവള് പറഞ്ഞ ഇവക്ക് നാവിനൊരു വെളിവും ഇല്ലാത്തവളാണ്, ഒരു വെള്ളിയാഴ്ച ഇല്ലാത്തവളാണ് അവൾ. എങ്കിൽ കൂടി ഇനി അവളോടൊപ്പം നിന്ന് കുറേ അവളുമാരും കൂടെ ചേർന്നു അവന്മാരും കൂടെ ചേർന്ന് പറയുന്നുണ്ട്, വട്ടം ചേർന്ന് മൊത്തത്തിൽ പ്ലാൻ ചെയ്ത് പറയുന്നുണ്ട്. അപ്പം ഈ നാക്കിന് അവക്ക് ശരീരത്തിന് ബാലൻസ് ഇല്ലെങ്കിലും നാക്കിന് ഭയങ്കര ബാലൻസാണ്. ഏത് രീതിയിൽ ആരുടെ എവിടെ കൊണ്ടിട്ട് വളയ്ക്കണമെങ്കിലും അവക്കുള്ള കയ്യിലിരിക്കുന്ന നാക്കെന്ന് പറയുന്നത് ഏതാണ്ടൊരു വലിയ നീളത്തിലുള്ള ഉറുമിക്ക് സമമാണ്. അത് എവിടെ വെച്ച് ആരെ വേണമെങ്കിലും വെട്ടി കഷ്ണം കഷ്ണമാക്കാൻ കഴിവുള്ള ഒരു നാക്ക് ഈശ്വരൻ അവക്ക് കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ഒരു പക്ഷേ അവക്ക് അംഗവൈകല്യം കൊടുത്തത് കൊണ്ട് തന്നെയായിരിക്കാം അവക്കുള്ള നാക്കിന് നല്ല നീളം കൊടുത്തത്. അപ്പം അവൾ അത് വെച്ച് ജീവിച്ചോട്ടെന്ന് കരുതി. പക്ഷേ അവൾ ചെയ്യുന്ന ഒരു പാപമാണ് ഈ പറയപ്പെടുന്ന നാട്ടുകാരെ മൊത്തം ഇത്രത്തോളം അപവാദം പറയുക എന്നുള്ളത്. അപ്പോൾ ആ നാക്ക് വെച്ചുകൊണ്ട് അവൾ എന്നെ അപവാദം പറഞ്ഞതിൻ്റെ ബേസിൽ മാത്രമാണ് സുഹൃത്തുക്കളെ ഞാൻ ഈ ഒരു യാത്രയ്ക്ക് തയ്യാറായിരിക്കുന്നത്. അപ്പം ദാണ്ട സുഹൃത്തുക്കളെ, ഇതാണ് നിങ്ങളെ reaction വീഡിയോ ചെയ്ത ആൾക്കാർ കാണിച്ചു തന്ന തേപ്പുപാറ എന്ന് പറയുന്ന സ്ഥലം. നമ്മളിപ്പോൾ തേപ്പുപാറ റോഡിലൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളോട് പറഞ്ഞല്ലോ തേപ്പുപാറ ഒരു വനമേഖലയാണെന്ന്. അതായത് ഈ തേപ്പുപാറ റോഡിൽ എവിടെയാണ് വനം? നിങ്ങൾ പറ. നിങ്ങൾ ഓരോരുത്തരും ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്ന ആൾക്കാരല്ലേ? ഞാനും ഗ്രാമപ്രദേശത്ത് താമസിക്കുന്ന ആളാണ്. ഞാൻ സിറ്റിയിലോ സിറ്റിയുടെ നടുവിലോ ഒന്നുമല്ല താമസിക്കുന്നത്. നമ്മൾ ഓരോ സാധാരണക്കാർക്കും ജീവിക്കാൻ പറ്റുന്നത് ഗ്രാമപ്രദേശങ്ങളിലാണ്. സിറ്റിയിൽ താമസിക്കുക എന്ന് പറയുമ്പോൾ അത്രയും രീതിയിലുള്ള ധനം ഉള്ള ആൾക്കാർക്ക് മാത്രമേ താമസിക്കാൻ പറ്റൂ. ഇതാ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ റൂട്ട് മൊത്തം തേപ്പുപാറ റോഡാണ്. ഈ തേപ്പുപാറ റോഡിൽ എവിടെയാണ് വനം? എവിടെയാണ് ആൾ താമസമില്ലാത്ത സ്ഥലം? ഇവിടെ ഓരോ വീടും നല്ല നല്ല വീടുകളാണുള്ളത്. ഇത് ഓരോ വീടും എനിക്ക് തോന്നുന്നത് ഒരു ഒരു വ്യക്തിക്ക് തന്നെ ഒരു പത്തൊമ്പത് സെൻറ്റ് പുരയിടം ഉണ്ടാവും. കാരണം ഇതൊരു പ്ലാന്റേഷൻ മേഖലയാണ്. ദാണ്ട കണ്ടോ, ഇവിടെ ചതുപ്പിൽ പോലും റബ്ബർ മരങ്ങളാണ് നട്ടിരിക്കുന്നത്. അതായത് വയല് പണകോരി റബ്ബർ മരങ്ങളാണ് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരുടെ ഒരു ജീവിതത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് റബ്ബർ കൃഷിയാണ്. അപ്പം ഈ റബ്ബർ മരങ്ങളാണോ സുഹൃത്തുക്കളെ വനം? എനിക്കറിയാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുക. എന്തായാലും ഞങ്ങൾ ഇതുവരെ അനാഥാലയത്തിൽ എത്തിയിട്ടില്ല. നിലവിൽ ആ തേപ്പ് പാറയിലേക്കുള്ള വഴിയെ മാത്രമാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ എവിടെയും എനിക്ക് വനം കാണാൻ സാധിച്ചിട്ടില്ല. നിങ്ങളും കാണണം. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഏരിയ ഇങ്ങനെയാണെന്ന് കണ്ടപ്പോൾ നിങ്ങളെയും ഇത് ഷൂട്ട് ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾ കണ്ടോ, ഇവിടെ എല്ലാം നല്ല നല്ല വീടുകളാണ് ഉള്ളത്. ഇവിടെ എവിടെയാ ആനയും പുലിയും കടുവയും സിംഹവും ഒക്കെ ഉള്ളത്? എവിടെയാ ഉള്ളത് വനം? വനമെന്ന് പറഞ്ഞാൽ അവിടെ എല്ലാം ഇല്ലേ? അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഏകദേശം തേപ്പുപാറ അനാഥാലയത്തിൻ്റെ ആ റൂട്ട് അതാണ്ട് ഇതാണ്ട് എഴുതി വെച്ചേക്കുന്നുണ്ടോ, തേപ്പുപാറ റോഡെന്ന് എഴുതി വെച്ചേക്കുന്നുണ്ടോ. അപ്പം നമ്മൾ അവിടെയാണ് എത്തിയിട്ടുള്ളത്. നിങ്ങളും വ്യക്തമായി കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം അതിൻ്റെ കൂടെ തന്നെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വളരെ ഇൻഫർമേഷനായിട്ടുള്ള ഒരു കാര്യം പറയാം. നമ്മൾ ഈ യാത്രയുടെ ഇടയിൽ ഈ സമീപവാസികളായിട്ടുള്ള പല ആൾക്കാരെയും കണ്ടിട്ടുണ്ടായിരുന്നു. പല ആൾക്കാരെയും പലരോടും നമ്മൾ ഈ ഒരു അനാഥാലയത്തെക്കുറിച്ചും ഇവിടുത്തെ നടത്തിപ്പിനെക്കുറിച്ചും നമ്മൾ ചോദിച്ചിരുന്നു. എന്നാൽ അവർക്കെല്ലാവർക്കും പറയാനുള്ളത് വളരെ നല്ല അഭിപ്രായം മാത്രമാണ്. ശരിക്കും പറഞ്ഞാൽ അത് കേട്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. അപ്പം നിങ്ങൾ ചോ ചിന്തിക്കുന്നുണ്ടായിരിക്കും എന്തുകൊണ്ടാണ് ഞാൻ ഇവരെ ആരെയും വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചു തരാഞ്ഞതെന്ന്. അതിൻ്റെ കാരണം കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കാരണം എന്നോട് ഈ അഭിപ്രായങ്ങൾ പറഞ്ഞ ആൾക്കാരുടെ എല്ലാം ഉള്ളിൽ ഈ ചെറിയൊരു ഭയമുണ്ട്. അവർ മറ്റാരെയുമല്ല ഭയക്കുന്നത്, യൂട്യൂബർമാരെയും ഈ പറയുന്ന ഇവിടുത്തെ പൗരസമിതിയെയുമാണ്. അപ്പോൾ ദാണ്ടെ jeevamatha Karunyabhavan children's and old age ഹോമിൻ്റെ അവിടെ നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പം എല്ലാവരും ഇവിടെ വന്ന് നിന്നാണ് ഈ വീഡിയോ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ദാണ്ട കണ്ടോ, jeevamatha Karunyabhavan children's home orphanage. അപ്പം എല്ലാവരും ഇവിടെ വന്ന് നിന്നാണ് ഈ വീഡിയോകൾ മൊത്തം ചിത്രീകരിക്കുന്നത്. അപ്പം ഇതാണ് കൃത്യമായിട്ട് അതിൻ്റെ ലൊക്കേഷൻ. ദാണ്ട ഈ കാണുന്ന ഈ റോഡിലൂടെയാണ് അങ്ങോട്ട് ചെന്ന് കയറുമ്പം ഇവിടെ ഉള്ളതാണ് oldagehome. അതായത് ഇത് ഇവിടെ വന്ന് നിന്നിട്ട് ഇതിൻ്റെ പരിസര പ്രദേശത്തൂടെ മറ്റുള്ളവൻ്റെ പുരയിടത്തിൻ്റെ മേളിൽ കൂടെ ഇത് കാണിക്കാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ ഒരു വനത്തിനകത്ത് ഈ ഹോം നിൽക്കുന്നതായിട്ടാണ് തോന്നുന്നത്. പക്ഷേ ഞാൻ പറയട്ടെ, അതൊരു വനത്തിനകത്തുമല്ല കാടിനകത്തുമല്ല. അവിടെ അപ്പുറത്തും ഇപ്പുറത്തും ആ ഓൾഡ് ഏജ് ഹോമിലോട്ട് ഇറങ്ങിപ്പോകുന്ന വഴിയുടെ രണ്ട് സൈഡിലും വീടാണുള്ളത്. അപ്പം ഇത് വനത്തിനാണ് എന്നുള്ള അവകാശവാദം ഞാൻ നേരിൽ കണ്ട് ഞാൻ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഇതൊരു കാരണവശാലും ഇത് വനത്തിലല്ല നിൽക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവിടുത്തെ പ്രദേശവാസികൾ ഇതിനെക്കുറിച്ച് മോശമായി പറയുന്നു എന്നുള്ളതാണ്. അപ്പോൾ പ്രദേശവാസികളോട് ഇവിടെ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ ഒരുപാട് പേരോട് സംസാരിച്ചിരുന്നു. ഇവർക്കാർക്കും ഒരു മോശവും പറയാനില്ല. അവരെല്ലാവരും പറയുന്നത് ഇങ്ങനെ ഒരു അനാഥാലയം ഞങ്ങളുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നതിന് ഞങ്ങൾക്കാർക്കും ഒരു വിരോധവുമില്ല. എന്നാൽ അവരാരും മീഡിയയുടെ മുമ്പിൽ വരാൻ തയ്യാറാകാത്തത് അവിടുത്തെ പൗരസമിതിയുടെ ആൾക്കാരെയും ഇപ്പം നിലവിൽ ഈ പ്രശ്നം കുത്തിപ്പൊക്കി വഷളാക്കിക്കൊണ്ടിരിക്കുന്ന യൂട്യൂബർമാരെയും ഭയന്നിട്ട് മാത്രമാണ്. അപ്പം ഞങ്ങൾ അവിടെ നിൽക്കവേ തന്നെ ഒരു യൂട്യൂബറിൻ്റെ വണ്ടി ഇതാ ഇതുവഴി പാസ് ചെയ്തു പോയിരുന്നു. അതിനുശേഷം നമ്മളിവിടെ അനാഥാലയത്തിൻ്റെ പരിസരവാസി, അതായത് അനാഥാലയത്തിൻ്റെ അയൽവാസിയായിട്ടുള്ള അമ്മയോടും അവിടത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിച്ചറിയാൻ ശ്രമിച്ചു. അപ്പോൾ ആ അമ്മയിൽ നിന്ന് നമുക്കറിയാൻ സാധിച്ച വിവരം, അവരവിടെ കുറച്ചു കാലമായി മാത്രമേ താമസമായിട്ടുള്ളൂ. എങ്കിൽ പോലും അവർ താമസമായ കാലയളവ് തൊട്ട് ഇന്ന് വരെ അവർക്ക് ഇവിടെ ഇങ്ങനെ ഈ ഈ ആരോപണങ്ങളിൽ ഉന്നയിക്കുന്ന രീതിയിലുള്ള ഒരു പ്രശ്നങ്ങൾ നടക്കുന്നതായിട്ട് യാതൊരുവിധ അറിവുമില്ലെന്നായിരുന്നു. പിന്നീട് അവരെല്ലാവരും ഇതറിയുന്നത് സന്ധ്യാപല്ലവി എന്ന് പറയുന്ന ഒരു സ്ത്രീ ഈ അനാഥാലയത്തിൻ്റെ പേരിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആരോപിക്കുമ്പോഴാണ് അവരും ഇതിനെക്കുറിച്ച് അറിയുന്നതെന്നാണ്. അപ്പോൾ ഈ ഒരു അമ്മയുടെ ഈ അഭിപ്രായത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമുണ്ട്. അതായത് നിലവിൽ ഇവർക്കാർക്കും ഇവിടെ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ, അതായത് ഇവരെ ആരോപിക്കുന്ന കണക്കുള്ള അനാശാസ്യമായ പ്രവർത്തികൾ നടക്കുന്നതായിട്ട് നാളിതുവരെ നേരിട്ട് യാതൊരുവിധ അറിവും ഉണ്ടായിരുന്നില്ല. എന്നാൽ കുറേ യൂട്യൂബർമാരും സന്ധ്യാപല്ലവിയും ചേർന്ന് നടത്തിയ ആരോപണങ്ങളിൽ നിന്ന് മാത്രമാണ് അവർ ഇതേക്കുറിച്ച് അറിഞ്ഞത്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ പ്രദേശവാസികൾക്ക് പോലും ഇങ്ങനെയൊരു സംഗതികൾ ഇവിടെ നടന്നതായി യാതൊരു വിധത്തിലുള്ള അറിവുമില്ലായിരുന്നു. അതോടൊപ്പം തന്നെ ഞാൻ മറ്റൊരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. ഇനി ഇതിൻ്റെ പേരിൽ ഇവരുടെ വോയിസ് ഞാൻ കൃത്യമായി പുറത്തു വിടുന്നില്ല എന്ന് പറഞ്ഞ് തർക്കവാദവുമായിട്ട് ആരെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ ഇവരുടെ എല്ലാവരും എന്താണ് എന്നോട് പറഞ്ഞതെന്നുള്ള കൃത്യമായ വോയിസ് എൻ്റെ കയ്യിൽ തന്നെയുണ്ട്.
അതിലെല്ലാം വ്യക്തമായി തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വോയിസ് ഞാൻ കൃത്യമായിട്ട് പുറത്ത് വിടാത്തതിൻ്റെ ഒരേ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്കെല്ലാവർക്കും ഭയമാണ് ഇതിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ച് മറ്റുള്ളവരോട് പറയാൻ. കാരണം ഇനി ഇത് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള നാട്ടുകാർ, നാട്ടുകാർ എന്ന് ഇവർ ഉപ ഉദ്ദേശിക്കുന്ന ആൾക്കാർ ഇവിടുത്തെ പൗരസമിതിയും പൗരസമിതിയുടെ കുറേ ആൾക്കാരെയുമാണ്. അപ്പം അതുകൊണ്ട് അവരാരെങ്കിലും ഇവർക്കെതിരായി എന്തെങ്കിലും പറയുമോ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഗിരിജ ഗിരിജയെ സപ്പോർട്ട് ചെയ്തതുകൊണ്ട് ഇവർക്ക് യാതൊരു വിധത്തിലുള്ള നേട്ടവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഗിരിജ ഒന്നും ഇവരോട് സംസാരിക്കാൻ പോലും വരാറില്ല എന്നാണ് അവർ പറഞ്ഞത്. ഗിരിജ കാറിൽ പോവുകയും വരികയും ചെയ്യുന്നത് മാത്രമേ അവർ കണ്ടിട്ടുള്ളൂ. അല്ലാതെ ഗിരിജയുമായിട്ട് ഇവർക്ക് യാതൊരു വിധത്തിലുള്ള സമീപനവുമില്ല. പോരാത്തതിന് ഈ അനാഥാലയം നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ തങ്ങളിൽ എന്തൊക്കെയോ ചെറിയ രീതിയിലുള്ള പിണക്കങ്ങളും അതിര് തർക്കങ്ങളും ബോർഡ് സ്ഥാപിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് വഴക്കുകളുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പോരാത്തതിന് ഇവരിവിടെ സ്ഥിരതാമസക്കാരല്ലാത്തതിൻ്റെ പേരിൽ അവർക്ക് തുറന്നു പറയുന്നതിനുള്ള ഭയം മൂലമാണ് അവർ നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് വ്യക്തമാക്കാൻ പറ്റാത്തത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ അമ്മയെയും വ്യക്തമാക്കാത്തതും അവ അമ്മ പറഞ്ഞ കാര്യങ്ങളും വ്യക്തമാക്കാത്തത് അതുകൊണ്ടാണ്. അതായത് ഇവർ ആരെയൊക്കെയോ ഭയക്കുന്നു. പക്ഷേ അതിൽ നിന്ന് എനിക്കൊരു കാര്യം ഉറപ്പാണ്, അതായത് ഇതിൻ്റെ എല്ലാം പിന്നണിയിൽ ആരോ ശക്തമായി കളിക്കുന്നുണ്ട്. ഗിരിജയ്ക്കും ഗിരിജയുടെ അനാഥാലയത്തിനുമെതിരെ ആരോ ശക്തമായി കളിക്കുന്നുണ്ടെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം നാട്ടുകാരെല്ലാവരും നമ്മളോട് പറഞ്ഞെങ്കിലും ഒരു ഒരാൾ പോലും പുറത്തോട്ട് വന്നിട്ട് കാണിക്കാനോ സംസാരിക്കാനോ അവരുടെ വോയിസ് ഓപ്പണായിട്ട് പറയാനോ തയ്യാറായിട്ടില്ല. പക്ഷേ ഞാൻ നൂറ് ശതമാനവും ഉറപ്പിച്ച് പറയട്ടെ, അവിടെയുള്ള നാട്ടുകാർക്ക് ആർക്കും തന്നെയും ഇവർക്കെതിരെ ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല. പിന്നെ അഭിപ്രായ വ്യത്യാസം പറയുന്ന നാട്ടുകാരെന്ന് പറഞ്ഞാൽ ഇവരുമായിട്ട് തികച്ചും ശത്രുതയുള്ള ആൾക്കാർ, ഓരോ രീതിയിൽ ശത്രുതയുള്ള ആൾക്കാർ തന്നെയാണ് പറയുന്നത്. ഇത് ഞാൻ കൃത്യമായി അവിടെ ചെന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം തന്നെയാണ്. തികച്ചും ഈ നാട്ടുകാരെന്നും പറഞ്ഞ് ഇവർ കാണിക്കുന്ന ആൾക്കാരിൽ പലരും അവർ തന്നെ വണ്ടിയിൽ കയറ്റി അവിടുത്തെ പല ഭാഗങ്ങളിലായിട്ട് കൊണ്ടു നിർത്തി അവരിൽ നിന്ന് അഭിപ്രായം ശേഖരിച്ച് വിടുന്നവരാണ്. അല്ലാതെ അവിടുത്തെ നാട്ടുകാർക്ക് ആർക്കും തന്നെ jeevamatha കാരുണ്യഭവൻ എന്ന് പറയുന്ന ഒരു അനാഥാലയത്തെക്കുറിച്ചോ ഗിരിജ എന്ന് പറയുന്ന ഒരു സ്ത്രീയെക്കുറിച്ചോ യാതൊരു വിധത്തിലുള്ള മോശം കാര്യങ്ങളും പറയാനില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി ഒരു പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇത് ഒരു പെയ്ഡ് വീഡിയോ ആണ് എന്ന് പറയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സോറി സഹോദര, അത് അല്ലേ സോറി സഹോദരങ്ങളെ, അതിലെനിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനൊരു കാര്യം പറഞ്ഞപ്പോൾ അത് സത്യസന്ധമാണോ അല്ലയോ എന്ന് അന്വേഷിക്കേണ്ടുന്ന ബാധ്യത എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പോയി അന്വേഷിച്ചത്. എനിക്കിതിൽ നിന്ന് പൂർണ്ണമായും മനസ്സിലായിട്ടുണ്ട് ഇത് സത്യസന്ധമായ കാര്യമാണെന്ന്. അപ്പം ദേ ഇതാണ് അനാഥാലയത്തിലേക്ക് ഇറങ്ങിപ്പോകുന്ന വഴി. നല്ല ഒന്നാന്തരം താർ റോഡാണ്. അല്ലാതെ ഇവർ പറയുന്ന കണക്ക് വനമേഖലയോ കാടോ ഒന്നുമല്ല. ദാണ്ട് അവിടെ നിന്ന്, അതായത് മെയിൻ റോഡിൽ നിന്ന് ഒരു ഇരുപത് മീറ്റർ മാത്രമേ ബൈ റൂട്ട് കാണത്തുള്ളൂ. അപ്പം ദേണ്ട നമ്മൾ കാരുണ്യഭവൻ്റെ ഫ്രണ്ടിൽ എത്തിയിരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ ഓപ്പോസിറ്റ് ഈ കാണുന്നത് വനമൊന്നുമല്ല, ഇവിടെ ആനയും പുലിയും ഒന്നുമില്ല. ഇത് കുറച്ച് റബ്ബർ മരങ്ങളാണ്. ആ റബ്ബറിൻ്റെ കാടുകളാണ് നമ്മൾ കാണുന്നത്. അതോടൊപ്പം തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഇത് ഒരു old age home and children's home ആയിരുന്നു. അതായത് പത്തെഴുപത് അന്തേവാസികൾ ഒരുമിച്ച് താമസിച്ചിരുന്ന സ്ഥലം, അല്ലാതെ ഇതൊരു ലോഡ്ജ് ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിനൊരുപാട് സ്ഥലം വേണം. അപ്പോൾ ഇത്രയും സ്ഥലം ഒന്നിച്ച് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഉൾപ്രദേശങ്ങളിൽ മാത്രമേ സാധിക്കൂ. ടൗൺ ഏരിയയിൽ ഇത്രയും സ്ഥലം വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിന് കോടിക്കണക്കിന് രൂപയുടെ ആസ്തി ഉണ്ടാവണം. അപ്പോൾ നമുക്ക് നേരെ jeevamatha കാരുണ്യഭവനിലേക്ക് കയറി ചെല്ലാം. ഇനി അവിടെയുള്ള വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നേരിൽ കണ്ടറിയാം. അപ്പം ഞങ്ങൾ ഏതാണ്ട് jeevamatha കാരുണ്യഭവൻ അകത്തേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്തുള്ള വിശേഷങ്ങൾ എന്താണെന്നുള്ളതും അപ്പോൾ ഇതിനി ഇതിനകത്തുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളതും നമ്മൾ നമ്മുടെ അടുത്ത വീഡിയോയിൽ നിങ്ങളോട് കാണിച്ചു തരുന്നതായിരിക്കും. കാരണം ഇപ്പോൾ തന്നെ ഈ വീഡിയോയുടെ ലെങ്ത് അല്പം കൂടിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ അടുത്ത ഭാഗത്തിൽ ഇതി ഉറപ്പായും ഇതിനകത്ത് എന്താണ് എന്നുള്ളത് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും.